സംസ്ഥാനത്ത് പഞ്ചായത്ത് ഇലക്ഷൻ നടക്കുന്നതിന് മുന്നോടിയായി കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ അയ്യായിരത്തി അറുന്നൂറ് രൂപയോളം നിങ്ങളുടെ അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും എത്തുവാൻ പോവുകയാണ്. ഇലക്ഷനോടനുബന്ധിച്ച് വിതരണത്തിലും ചില ക്രമീകരണങ്ങൾ പുതിയതായി വരുന്നുണ്ട്. സംസ്ഥാന സർക്കാർ പ്രഖ്യാപിച്ച വർദ്ധിപ്പിച്ച ക്ഷേമ പെൻഷൻ തുകയായ മാസം രണ്ടായിരം രൂപയുടെ ആദ്യ വിതരണം നവംബർ മാസത്തിലാണ് നടത്തുന്നത്. അതിനോടൊപ്പം തന്നെ സർക്കാർ വിതരണം ചെയ്യാൻ ബാക്കിയുണ്ടായിരുന്ന ഒരു ഗഡു ക്ഷേമ പെൻഷൻ കുടിശ്ശിക തുകയും നൽകുന്നുണ്ട്. കുടിശ്ശിക പെൻഷൻ ആയിരത്തി അറുന്നൂറ് രൂപ വീതമാണ് വിതരണം ചെയ്യുന്നത്. അതിനോടൊപ്പം വർദ്ധിപ്പിച്ച നവംബർ മാസത്തെ രണ്ടായിരം രൂപയും ചേർത്ത് മൂവായിരത്തി അറുന്നൂറ് രൂപ ഒരുമിച്ചാണ് ഈ മാസം വിതരണം ചെയ്യുക എന്ന് ധനമന്ത്രി രണ്ടാഴ്ച മുമ്പ് തന്നെ പ്രഖ്യാപിച്ചിരുന്നതാണ്. സംസ്ഥാനത്തെ അറുപത്തിരണ്ട് ലക്ഷത്തോളം പേർക്ക് മൂവായിരത്തി അറുന്നൂറ് രൂപ വീതം ലഭിക്കുമെന്നാണ് സർക്കാർ വ്യക്തമാക്കിയിരിക്കുന്നത്. ഇതേ സാഹചര്യത്തിൽ തന്നെയാണ് കേന്ദ്ര സർക്കാരിന്റെ പി എം കിസാൻ സമ്മാൻ നിധിയുടെ ഇരുപത്തിയൊന്നാമത് ഗഡുത്തുകയും എത്തിച്ചേരുന്നത്. നാല് മാസം കൂടുമ്പോഴാണ് രണ്ടായിരം രൂപ വീതം കിസാൻ സമ്മാൻ നിധിയിൽ ഉള്ളവർക്ക് ലഭിക്കുന്നത്. ഓഗസ്റ്റ്, സെപ്റ്റംബർ, ഒക്ടോബർ, നവംബർ എന്നീ നാല് മാസങ്ങളിലെ ഗഡുത്തുകയായ രണ്ടായിരം രൂപയാണ് ഇരുപത്തിയൊന്നാമത് ഗഡുവായി ഇപ്പോൾ വിതരണത്തിന് തയ്യാറായിരിക്കുന്നത്. നവംബർ മാസം ഒടുവിൽ കിസാൻ നിധിയുടെ രണ്ടായിരം രൂപയുടെ വിതരണം ഉണ്ടാകുമെന്നാണ് ഇപ്പോൾ റിപ്പോർട്ടുകൾ വരുന്നത്. സംസ്ഥാനത്ത് മുപ്പത് ലക്ഷത്തോളം പേർ കിസാൻ നിധിയുടെ ആനുകൂല്യം വാങ്ങുന്നുണ്ട് എന്നാണ് അറിയുന്നത്. ക്ഷേമ പെൻഷൻ ലഭിക്കുന്ന പലർക്കും പി എം കിസാൻ നിധിയുടെ ആനുകൂല്യവും ലഭിക്കുന്നുണ്ട്. ഇത്തരത്തിൽ രണ്ട് ആനുകൂല്യങ്ങളും ലഭിക്കുന്നവർക്ക് നവംബർ അവസാനത്തോടെ മൂവായിരത്തി അറുന്നൂറും രണ്ടായിരവും ചേർത്ത് അയ്യായിരത്തി അറുന്നൂറ് രൂപ വരെ അക്കൗണ്ടുകളിലേക്ക് എത്തുന്നതാണ്. നേരത്തെ ധനമന്ത്രി നവംബർ ഇരുപത് മുതൽ ക്ഷേമ പെൻഷൻ വിതരണം ആരംഭിക്കുമെന്നാണ് അറിയിച്ചിരുന്നത്. എന്നാൽ പിന്നീട് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചപ്പോൾ ഡിസംബർ ഒൻപതിനും പതിനൊന്നിനുമാണ് വോട്ടെടുപ്പ് എന്ന് അറിയിപ്പ് വന്നിരുന്നു. അതിനാൽ ഇരുപതിന് പകരം കുറച്ച് ദിവസം കൂടി വൈകി നവംബർ ഇരുപത്താറ്, ഇരുപത്തിയേഴ് തീയതികളോടെ വിതരണം ആരംഭിക്കുവാനുള്ള സാധ്യതയാണ് കൂടുതൽ എന്നാണ് ഇപ്പോൾ അറിയുന്നത്. ഇലക്ഷന് തൊട്ടു മുമ്പായി തന്നെ എല്ലാവരുടെ അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും ക്ഷേമ പെൻഷൻ തുക എത്തിച്ചേരുന്നതിനാണ് ഈ നടപടി. ഈ രണ്ട് ആനുകൂല്യങ്ങളുടെയും വിതരണം ആരംഭിക്കുമ്പോൾ തന്നെ അക്കാര്യം ഈ ചാനലിലൂടെ നിങ്ങളെ അറിയിക്കുന്നതാണ്. എല്ലാവിധ സർക്കാർ പദ്ധതി, ക്ഷേമ പദ്ധതി അറിയിപ്പുകളുടെയും ഏറ്റവും പുതിയ അപ്ഡേറ്റ് ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഉപയോഗിക്കുക.